ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സാധാരണ നമ്മളുടെ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് നമ്മളെ ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസ് വെച്ച് അതിൻ്റെ ഒപ്പം ഒരു ബീഡും കൂടെ ചേർത്തിട്ട് എങ്ങനെയാണ് ഒരു സിംഗിളായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സാധാരണ നമ്മുടെ നീഡിലും നമ്മളുടെ നൂലും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന കളർ ഇതാ ഒരു റോസ് കളറാണ്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ തുണിയുടെ അതേ കളറിൽ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ എന്താ നീളത്തിൽ നമ്മളുടെ നൂലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ടായിട്ടത് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോർത്ത് കൊടുക്കാം നമ്മളുടെ സൂചിയുടെ അകത്തേക്ക്. അപ്പോൾ ഞാൻ ദാ നമ്മളുടെ സൂചി നൂലിലേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നാലേഴ നൂലിലാണ് കേട്ടോ കിടക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറ്റഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ വിരലിന് ചുറ്റും ഒരു പ്രാവശ്യം ഒന്ന് ഇത് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ സാധാരണ നൂലൊക്കെ ചെയ്യില്ലേ, കെട്ടിട്ട് കൊടുക്കില്ലേ, അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങ് ഊരി പോരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ എന്താ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന പോലെ ഇതാ ഫ്ലാറ്റിൻ്റെ സീക്വൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഷുഗർ ബീഡും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സൂചിയുടെ വലിപ്പം വളരെ തിന്നായിട്ടുള്ള വളരെ നേർത്ത സൂചി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഓക്കെ, നമുക്കിത് ഇനി ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ എന്താ താഴെ നിന്നും നമുക്ക് സൂചി ഒന്ന് മുകളിലേക്ക് കുത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ആ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് അതിനകത്തേക്ക് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഷുഗർ ബീഡുണ്ടല്ലോ അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ സീക്വൻസിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ബീഡ്സ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സൂചി കൊത്തിയെടുത്തിട്ട് നമ്മളുടെ ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസ് ഇട്ട് കൊടുത്തു. അതിൻ്റെ പിന്നാലെ തന്നെ നമ്മളിതാ ആ ഒരു ഷുഗർ ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ പതുക്കെ ആ ഷുഗർ ബീഡൊന്ന് കുറച്ചൊന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ ഒരു ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസിൻ്റെ ആ ഒരു ഹോളുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ താഴത്തേക്ക് നമ്മൾ സൂചി എടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു ബീഡുണ്ടല്ലോ പതുക്കെ ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം താഴെ നിന്നും വീണ്ടും നമ്മൾ ഇതാ ഇതുപോലെ ആ ഒരു സീക്വൻസിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ താഴെ നിന്നും മേളിലേക്ക് കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ കുത്തി താഴെ ഇറക്കുന്നത് ഒരു വശത്താണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് നമ്മൾ കുത്തിയെടുക്കുമ്പം നേരെ ഓപ്പോസിറ്റ് വശത്തേ കൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വീണ്ടും അടുത്ത സൈഡിലൂടെ നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടിഭാഗം കെട്ടിട്ട് കൊടുക്കുക. എല്ലാം നമ്മൾ ആ ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ വളരെ നേരത്തെ സൂചി എടുക്കാനായിട്ട് മറക്കരുത്. ഇത്രയേ ഉള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എളുപ്പമല്ലേ? ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു രീതി. ഇനി ഒരു രീതിയിലൂടെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.